നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ ഇറക്കുമതി തീരുവ ഇരുപത്തഞ്ച് ശതമാനമാക്കി കൂട്ടി, പിന്നീട് അത് അൻപത് ശതമാനമാക്കുമെന്ന ഭീഷണി, ഇതാണ് ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ട ഏറ്റവും വലിയ തമാശ, കോമഡിയായിട്ട്. ട്രംപിന് ഒരല്പം ബുദ്ധിയൊക്കെ ഉണ്ടെന്നാണ് കരുതിയിരുന്നത്. ഞാൻ ആ ഒരു ഭരണാധികാരി, അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു ഭരണാധികാരി, ലോകത്തെ ഒന്നാം നമ്പർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയൊക്കെ ആയതുകൊണ്ട് മന്ദബുദ്ധി എന്ന് ഞാൻ വിളിക്കുന്നില്ല. പക്ഷേ സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും പുനരുജ്ജീവനത്തിന്റെയും എന്തു പറയാ മാർഗം എന്താണ്, അതിന്റെ വഴി എന്താണ് എന്നുള്ളതിനെ ഏഴയിലത്ത് പോലും ബോധമില്ലാത്ത ഒരു ഒരാളാണ് ട്രംപ്. അതായത് അമേരിക്ക പോലുള്ള രാജ്യത്തിന്റെ പ്രസിഡന്റായിരിക്കുന്നത് എന്നുള്ളൊരു ഖേദകരമായൊരു വസ്തുത മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യ ഇന്ത്യ ഇതെന്തെങ്കിലും തരത്തിൽ ബാധിക്കുമോ? ചെറിയ രീതിയിൽ തുടക്കത്തിലൊന്ന് ബാധിക്കും, അതിലപ്പുറത്തേക്കൊന്നും വരാൻ പോകുന്നില്ല. രണ്ട് ഉദാഹരണങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ദയവായി എൻ്റെ വീഡിയോ മുഴുവനൊന്ന് കാണുക എല്ലാവരും, കാരണം ഇത് നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ചിലരൊക്കെ അമേരിക്ക ഇങ്ങോട്ട് ദേ അടിക്കാൻ പോകണു, ഇനിയിപ്പോൾ അടുത്ത ഉപരോധം ഏർപ്പെടുത്താൻ പോകുന്നു, നമ്മളങ്ങ് പിന്നെ ട്രംപിന്റെ കാലിന്റെ കീഴിലേക്ക് തലയെ കൊണ്ട് വെച്ച് ഇന്ത്യക്കാരിരിക്കും, ഇല്ലെങ്കിൽ ഇന്ത്യക്കാരങ്ങ് പട്ടിണി കിടക്കും എന്നൊക്കെ നിലയിൽ ചിലരൊക്കെ പറയുന്നത് കേട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള തീരുവ അമ്പത് ശതമാനം ആക്കുമ്പോൾ അത് ഇന്ത്യക്കാർ പട്ടിണി കിടക്കും, അല്ലെ ഇന്ത്യക്കാർക്കാണ് അത് ബാധിക്കുന്നത് എന്നൊക്കെ വീമ്പിളക്കി വിടുന്ന ബുദ്ധിജീവികളെ കണ്ടു. ഞാൻ എൻ്റെ വസ്തുത എന്ന് പറയാം, എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയെ ഇത് ബാധിക്കുന്നത് എന്നുള്ളത്. ഇന്ത്യക്ക് ചരിത്രമുള്ളതാണ്. ഞാനും നിങ്ങളുമൊക്കെ സാധാരണക്കാരായ മനുഷ്യരാണ്. നമ്മൾ പണിയെടുത്ത് കൊടുത്ത വകയിലോ അല്ലെങ്കിൽ സർവീസ് കൊടുത്ത വകയിലോ കുറച്ച് പണം നമുക്ക് കിട്ടാനുണ്ട്. അങ്ങനെ കിട്ടാനുള്ള പണം നമ്മൾ മറ്റൊരാൾക്കിന് കൊടുക്കാനുള്ള പണമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളൊന്ന് ഞെരുങ്ങും, നന്നായിട്ടൊന്ന് ഞെരുങ്ങും. മറ്റൊരാൾ പൈസ തരൂല എന്നുള്ളൊരവസ്ഥ വന്നാൽ കുറേയൊക്കെ നമ്മുടെ പിന്നാലെ നടക്കും, ചിലപ്പോൾ കേസും വഴക്കും കൂട്ടമൊക്കെ കൂടും, അങ്ങനെ പോകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രമേണ ഒരല്പം കഴിയുമ്പോൾ ആ പണം നമുക്കൊരു പ്രശ്നമല്ലാതായി തീരുകയും നമ്മുടെ പ്രശ്നം ഏതെങ്കിലും വിധത്തിലൊക്കെ അത് പരിഹരിക്കപ്പെടുകയും ചെയ്യും. ആ പണത്തിന്റെ ബാധ്യത അങ്ങനെ തന്നെ നിൽക്കും. അത് അയാൾക്ക് അതൊരു പ്രശ്നമായി വരികയും ചെയ്യും പിന്നീട്. കാര്യം കേസ് മുറുകി വരുമ്പോൾ നമ്മുടെ സാമ്പത്തിക പ്രയാസം തീർന്നിട്ടുണ്ടാവും, അയാൾക്ക് പ്രയാസം തുടങ്ങിയിട്ടുണ്ടാവും. ഇതാണ് അമേരിക്ക ഇന്ത്യയുമായി കളിക്കുമ്പോൾ ഇനി നേരിടാൻ പോകുന്ന ഒരു ഒരു വിഷയം. ഇനി അതിന്റെ തെളിവെന്താണ്? ഇന്ത്യ വളരെ കാലം, ഒരുപാട് കാലം മറ്റൊരു രാജ്യത്തിന്റെ, ബ്രിട്ടന്റെ അധീനതയിൽ കോളനിയായി അടിമപ്പണി എടുത്തു കിടന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനെതിരെ ശക്തമായി പോരടിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ, സ്വാതന്ത്ര്യ സ്വതന്ത്രമായി മാറുമ്പോൾ എന്ത് ചുക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്? സാമ്പത്തികമില്ലാത്ത സാധാരണക്കാരെ കുറച്ച് ആൾക്കാരും കുറച്ച് കർഷകരും അത്രമാത്രം ഉണ്ടായുള്ളൂ. സാങ്കേതിക വിജ്ഞാനമില്ല, അതിനുള്ള ടെക്നോളജികളല്ല, യാതൊന്നുമില്ല. എങ്ങനെ ഭരിക്കണമെന്ന് പോലും അറിയാത്ത ഒരു ഭരണം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് പോലും അറിയാത്തൊരു സംവിധാനമായിരുന്നു അത്. അതുകൊണ്ടാണ് അവരുടെ തന്നെ ഒരാളെ വെച്ചിട്ടാണ് ഈ ബാക്കിയുള്ള ഇന്ത്യൻ ഭരണ സംവിധാനങ്ങളൊക്കെ പിന്നീട് നടന്നു പോകുന്നത്.
കാരണം ഇന്ത്യക്ക് ഭരിക്കാൻ പോലും അറിയുന്ന, എങ്ങനെ ഒരു രാഷ്ട്രം എങ്ങനെ കൊണ്ടുപോകണം എന്ന് പോലും അറിയുന്ന ഒരു ഭരണ സംവിധാനം നയിക്കാൻ അറിയുന്ന ആള് പോലും ഇല്ലായിരുന്നുള്ള സത്യം. ഇതാണ് സത്യം. അവിടെ നിന്ന് അമേരിക്കയും കാനഡയും ബ്രിട്ടനും അത് ഏത് രാജ്യമായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോടാ പുല്ലേ എന്ന് പറയാൻ തക്കമുള്ള ഒരു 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 അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ, ലോകം ഉറ്റുനോക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇന്ത്യയുടെ കപ്പാസിറ്റി എത്രയാണ്, അറിവ് എത്രയാണ്, അതിനുള്ള കഴിവ് എത്രയാണെന്നുള്ളത്. ഒന്ന്, പോപ്പുലേഷൻ. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും വാങ്ങാനുള്ള ജനം ഇവിടെ തന്നെയുണ്ട്. നമ്മൾ ഒരുത്തൻ്റെയും കാൽ പിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കയറ്റി അയച്ച് നേടൂ എന്ന് പറയുന്നത് അതൊക്കെ കുറച്ച് കാലത്തേക്കുണ്ടാവും. അമേരിക്ക ഒന്നാകെ നാളെ വെള്ളത്തിലങ്ങ് മുങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇന്ത്യക്ക് ജീവിക്കണ്ടേ? ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്ത്യ മറ്റു വിപണികൾ തേടും. മറ്റു വിപണികൾ തേടി കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് സാധനം കിട്ടാതെ വരും. ഫലത്തിൽ ഇത് പെടാൻ പോകുന്നത് അമേരിക്കയാണ്. പിന്നെ ഇന്ത്യ ഈ അമേരിക്കയുടെ ഭീഷണിയെ അതിജീവിച്ചുകൊണ്ട് കൂടുതൽ ശക്തി പ്രാപിക്കും. അമേരിക്കയ്ക്ക് ഒരു വൻ ഭീഷണിയായിരിക്കും. അമേരിക്കയ്ക്ക് തന്നെ വലിയ നഷ്ടമുണ്ടാകുമെന്ന് പറയുന്നതിന് കാരണമുണ്ട്. ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്ത്യക്ക് അംഗീകരിക്കാൻ പറ്റുമോ? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യന്റെ ആ എണ്ണയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അത്ര അധികമാണ്. അപ്പോൾ അത്രത്തോളം എണ്ണ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് വില കുറച്ച് നമ്മളെ ആവശ്യത്തിന് കിട്ടുമ്പോൾ നമ്മൾ വാങ്ങും. നമ്മൾ എവിടെ നിന്ന് വാങ്ങണം നമ്മളല്ലേ തീരുമാനിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് വാങ്ങണം നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ? അവർ തോന്നിയ പോലെയായിട്ട് ഇമാതിരി തീരുവ കൂട്ടി നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു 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 ഒരുത്തൻ്റെ നിന്ന് നമുക്ക് സാധനം വാങ്ങാൻ പറ്റുമോ? നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഏവന്റെങ്കിലും ഒരുത്തൻ്റെ നിന്ന് നമ്മുടെ സാധനം ആരെങ്കിലും വാങ്ങും. അതുപോലെ തന്നെ ഇന്ത്യക്ക് ഇന്ത്യ ഇങ്ങനെ ഇട്ട് പൂച്ച എലിയെ കളിപ്പിക്കുന്നില്ല കളിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്ക നമ്മൾ വിശ്വസിക്കുമോ? അതോ ഒരു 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 കാലത്തും ഇന്ത്യയെ ഒരു ഉപദ്രവം ഏൽപ്പിക്കാത്ത, ഇന്ത്യയോട് എപ്പോഴും ഒരു സൗഹൃദ മനോഭാവത്തോട് കൂടി നിൽക്കുന്ന നല്ല സുഹൃത്തായിട്ടുള്ള റഷ്യനെ നമ്മൾ സാധനം വാങ്ങും? നമുക്ക് വിശ്വസിക്കാൻ റഷ്യയാണ് നല്ലത്. അവർ ഒരിക്കലും നമ്മളോട് നന്ദികേട് കാണിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിൽ അവരുടെ സൗഹൃദ രാഷ്ട്രമായ ഇന്ത്യ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു നന്ദി അവർ കാണിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ റഷ്യൻ ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. അപ്പോൾ അത് വിച്ഛേദിക്കാതിരുന്നപ്പോൾ ദേ വീണ്ടും പിന്നെ അമ്പത് ശതമാനമാക്കി കൂട്ടാൻ പോകും. എന്നിട്ട് വല്ലതും മിണ്ടിയോ? ഇല്ല. ഇന്ത്യ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ കലിപ്പ് എന്ന് പറയുന്നത് ഇന്ത്യ റഷ്യ ബന്ധമാണ്. അവിടുന്ന് സാധനം വാങ്ങുന്നതൊക്കെയാണ്. അതായത് അമേരിക്ക പറയുന്നത് കേൾക്കുന്നില്ല. അമേരിക്കയുടെ ഒരു കാലിന്റെ ചോട്ടിൽ കിടക്കുന്ന ഒരു പാവയായി ഇന്ത്യയും ഇന്ത്യയുടെ വ്യാപാര മേഖലയും പറ്റുന്നില്ല. രണ്ടാമത്, ഇന്ത്യക്ക് അമേരിക്കയുടെ കാൽച്ചോട്ടിൽ കാലുവെക്കാൻ പറ്റാത്തത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ കൃഷി അവർക്ക് വ്യവസായമാണ്. ആ നിലയിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ അതല്ല. ഇന്ത്യയിൽ സാധാരണക്കാരന്റെ അന്നമാണ്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള കർഷകരുടെ നട്ടെല്ലൊടിച്ചുകൊണ്ട് അവരെ അന്നം മുടക്കിക്കൊണ്ട് അവരുടെ സാമ്പത്തികം അവരുടെ ജീവിതം ഒക്കെ താറുമാറാക്കിക്കൊണ്ട് ഇന്ത്യ അമേരിക്കന്റെ കാലിലേക്ക് കൊണ്ടുവന്ന് കാർഷിക മേഖല കൊണ്ടുവന്ന് വെച്ചു കൊടുക്കൂല. അത് narendra modi സർക്കാർ എന്നല്ല, ഇനി ആരാണ് ഇവിടെ ഭരിക്കുന്നെങ്കിൽ അവരാരും വെച്ചു കൊടുക്കൂല. അത് ഇന്ത്യയുടെ ഒരു നിലപാടാണ്. ഇന്ത്യൻ ജനങ്ങളെ മുഴുവൻ കഷ്ടത്തിലാക്കിയിട്ട് ഇന്ത്യക്കാരെ മുഴുവൻ പട്ടിണി കിടത്തിച്ചിട്ട് അമേരിക്കയിൽ നിന്ന് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് നമ്മൾ ഇറക്കുമതി ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെയും ഇന്ത്യ പോടാ പുല്ലെന്നേ പറയുള്ളൂ. ഇന്ത്യൻ പോപ്പുലേഷന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ ഇവിടെ കളക്ട് ചെയ്യേണ്ടത്, കുറഞ്ഞ വിലയ്ക്ക് കളക്ട് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. രണ്ട്, ഇന്ത്യയിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിലുള്ളവരുടെ ജീവിതം നിലവിലുള്ള വിധത്തിലെങ്കിലും കൊണ്ടുപോകേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും അങ്ങനെ പറ്റില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇന്ത്യ അത് അംഗീകരിച്ചു കൊടുക്കുക? അജിത് ഡോവൽ, ഇന്ത്യയുടെ മുതിർന്ന സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ റഷ്യയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട്, റഷ്യയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ബന്ധം ഉണ്ടാക്കാനുള്ള, കൂടുതൽ കരാറുകൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് അമേരിക്ക എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ നേരെ വിപരീതമായിട്ട് ഇന്ത്യ ബദൽ മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ക്ഷണികമാണ്, താൽക്കാലികമാണ്. ഇത് നമ്മൾ കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ സാബു ജേക്കബ് അടക്കമുള്ളവർ ഇന്നിപ്പോ അമേരിക്കയിലേക്ക് സാധനം കയറ്റി വയ്ക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതിയുടെ പതിനെട്ട് ശതമാനവും അമേരിക്കയ്ക്കാണെന്ന് പറയുന്നു. നാളെ അമേരിക്കയ്ക്ക് ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യേണ്ട, ഞങ്ങൾ സ്വദേശിവൽക്കരിച്ചിരുന്നു, ആരും വേണ്ട, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവർ ആത്മഹത്യ ചെയ്യണോ? ഇല്ലെന്നേ. ഇവിടെ നമ്മുടെ ആഭ്യന്തര വിപണിയിൽ അത് വിൽക്കും. പോരാത്തത് വാങ്ങാൻ, ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പുറത്ത് ആളുണ്ട്, നമ്മൾ കണ്ടെത്തിയാൽ മതി. മറ്റു രാജ്യങ്ങൾ തയ്യാറാണ്. ഒരു തീരുവയും കൊടുക്കാതെ ഇറക്കുമതി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ധാരാളം രാജ്യങ്ങളുണ്ട്. നമ്മൾ അവരുമായിട്ടൊന്ന് കരാറുണ്ടാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കരാറുണ്ടായി ആ വ്യാപാരം നടക്കുന്നതിന് മുമ്പുള്ള ഏതാനും ചില ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ മാത്രമേ നമുക്ക് ചെറിയൊരു പ്രതിസന്ധി ഉണ്ടാവും പ്രതിസന്ധി ഉണ്ടാവുള്ളൂ. പക്ഷെ ആ പ്രതിസന്ധി കഴിയുമ്പോഴേക്കും നമ്മൾ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടാവും, നമ്മളെ പ്രശ്നമൊക്കെ കഴിയും. അതാണ് ഇന്ത്യൻ വിപണിയിൽ വലിയ മാറ്റം ഒന്നും കാണിക്കാതെ നേരെ മുകളിലേക്കുള്ള വളർച്ച തന്നെ കാണിക്കുന്നത്. കയറ്റുമതിയിലും മറ്റു കാര്യങ്ങൾക്കും ഉൽപാദന മേഖലയിലും അമേരിക്കയിലുള്ള കയറ്റുമതിയിലൊക്കെ ഇടിവുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ത്യൻ സാമ്പത്തിക ആ ഒരു സൂചിക അതിൽ വ്യത്യാസം വന്നിട്ടില്ല. സത്യത്തിൽ ഈ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഡയലോഗുകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു കുട്ടിക്കളി പോലെയാണ്. പണ്ടൊക്കെ നമ്മൾ എൽ പി സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നീ എന്നെ നുള്ളി നുള്ളി എന്ന് പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, നീ എന്നെ നുള്ളുകയാണെങ്കിൽ ഞാൻ തന്നെ രണ്ട് നുള്ളു നുള്ളു എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇത് ഏറ്റവും അധികം അനുഭവിക്കാൻ പോകുന്നത് അമേരിക്കയാണ്. പ്രാഥമികമായി നമ്മുടെ മേല് അല്ലെങ്കിൽ ഇന്ത്യക്ക് മേലെ അല്ലെങ്കിൽ ഇന്ത്യയെ പോലുള്ള ബ്രസീലിനെ പോലുള്ള മറ്റ് രാജ്യങ്ങളുടെ മേലാണ് കളിക്കുന്നത് എന്ന് തോന്നുമെന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ പോകുന്നത് അമേരിക്കയാണ്. നമ്മൾ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് കയറി വരുന്ന സമയത്ത് അമേരിക്ക അനുഭവിക്കാൻ തുടങ്ങും. പിന്നെ അവർക്ക് അതിൽ നിന്ന് പിടിച്ചു കയറണം നടക്കില്ല. എനിക്ക് തോന്നുന്നത് അമേരിക്കയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കാൻ വേണ്ടി, അമേരിക്കയെ നശിപ്പിക്കാൻ വേണ്ടി ഉദയം ചെയ്തിട്ടുള്ള കാലനാണോ, അമേരിക്കയുടെ കാലനാണോ ട്രംപ് എന്ന എൻ്റെ സംശയമാണ്. ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് ഇരുപത്തി അഞ്ചിന് അമേരിക്കയിൽ നിന്നൊരു സംഘം വ്യാപാര ചർച്ചകൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഇന്ത്യയിലെത്തുമെന്നാണ്. ഇന്ത്യയിലെത്തുന്നത് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് എന്താ പറയാ പ്രഷർ ചെലുത്തി കണ്ട് അമേരിക്കന്റെ കാൽച്ചോട്ടിലേക്ക് മാറാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ട്രംപ് പറയുന്നുണ്ട് ഇനി അത്തരത്തിലുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല, അങ്ങനെയൊന്നുമില്ല, ഇന്ത്യ ഇനി ഇങ്ങോട്ട് വരട്ടെ എന്നാണ്. ഇന്ത്യ ചെല്ലും.
ഇന്ത്യ ചെല്ലും. ഇതിനേക്കാളും വലിയ വെള്ളിയാഴ്ച എന്നിട്ട് വാപ്പ പള്ളിയിൽ പോയിട്ടില്ല. പിന്നെയാണ് ഇനി ഈ ട്രംപിന്റെ ഈ കോൽക്കുത്തിച്ചാട്ടം കാണുമ്പോഴത്തേക്ക് ഇന്ത്യക്കാർ മുട്ടടിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ലോകത്തിന്റെ സാമ്പത്തിക ക്രമം, സാമ്പത്തിക ശാസ്ത്രം, ഇതിന്റെ എ ബി സി ഡി പോലും തനിക്കറിയില്ല എന്ന ട്രംപിനെ അറിയില്ല. ഒന്ന്, ഇവിടെ വീമ്പ് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ പിണക്കാനും ഇന്ത്യയെ പിന്നെ ചതിക്കാനും അല്ലെങ്കിൽ ഇന്ത്യയെ മൂലക്കിരുത്താനും നോക്കിക്കഴിഞ്ഞാൽ ആത്യന്തികമായി അമേരിക്ക തീർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണെന്ന് അമേരിക്ക ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അമേരിക്ക അവരുടെ രാജ്യത്തെ ഉൽപാദനം, വിതരണം അതുമായിട്ട് ബന്ധപ്പെടുത്തി മാത്രമാണ് സംസാരിക്കുന്നത്, അവരുടെ നിലപാടുകൾ വെച്ചിട്ട്. പക്ഷേ മറ്റു രാജ്യങ്ങൾക്ക് നിലപാടുകളുണ്ടെന്നും ആ രാജ്യത്തും പോപ്പുലേഷൻ ഉണ്ടെന്നും ചിന്തിക്കുന്നില്ല. അമേരിക്കയിലെ കേവലം പത്ത് മുപ്പത് കോടി ജനങ്ങളുടെ കണക്ക് വെച്ചിട്ട് സംസാരിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി, നൂറ്റി നാൽപ്പതിന് പുറത്ത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തോട് കിടപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മുയല് മുക്കുന്നത് പോലെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്കറിഞ്ഞിട്ട് കാര്യമില്ല, ഇത് ട്രംപിന് മനസ്സിലാവണമല്ലോ. ട്രംപിനത് മനസ്സിലാവൂല. മനസ്സിലായി വരുമ്പോഴേക്കും അമേരിക്കയും ട്രംപും ഒക്കെ ഇല്ലാതാവും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റു രാജ്യങ്ങൾക്ക് കാൽക്കീഴി വെച്ചു കൊടുക്കാൻ പറ്റൂല. മറ്റു രാജ്യ താല്പര്യങ്ങൾക്ക് ഇന്ത്യ നിന്നുകൊടുക്കുകയുമില്ല. ഇന്ത്യയിലെ ജനങ്ങൾ, ആ ജനങ്ങളെ മുൻനിർത്തി അവരെ സുരക്ഷ വെച്ചുകൊണ്ട് മാത്രമേ ഇവിടെ പ്രവർത്തിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് ഇനിയും എണ്ണ കൊണ്ടുവരും, റഷ്യയുമായി കൂടുതൽ വ്യാപാര ബന്ധങ്ങളുണ്ടാവും. അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ ക്രമേണ കുറഞ്ഞ് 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 ഇന്ത്യയിൽ ഇന്ത്യൻ വ്യവസായികളെല്ലാം മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി തുടങ്ങും. അവസാനം അമേരിക്ക കുത്തുപാള എടുക്കുന്ന ഒരു സാഹചര്യം വരും. ചുരുക്കം പറഞ്ഞാൽ ട്രംപ് ഇപ്പൊ തൊടുത്തുവിടുന്ന ഈ കാര്യങ്ങൾ സമീപഭാവിയിൽ തന്നെ അമേരിക്കയിലേക്ക് തിരിഞ്ഞൊരു കൊടുങ്കാറ്റായി അടിക്കുന്നത് നമുക്ക് തന്നെ കാണാമെന്നർത്ഥം.
Different angles. Don't forget to subscribe and support this channel.